പല്ലക്കിൽ വേലിപ്പയ്യൻ എന്നെ കാണാനെത്തി മണവാളനായി. എതിരേൽക്കാൻ കച്ചേരി നാഗസ്വരം പറയാൻ വയ്യ കനവിൽ കൊടിയേറ്റമായി. എവിടെ പനിനീർ പന്തൽ, എവിടെ പുതുമോടികൾ?
പെണ്ണ് കാണാൻ ചെറുക്കനും കൂടെ വന്നെന്ന് പറഞ്ഞോളൂ, അപ്പോഴത്തേക്ക് പെര എന്ന് തുള്ളിക്കളിച്ച് പൊളിക്കും. എന്റെ ദൈവമേ, ആ കല്യാണ പല്ലക്ക് പഞ്ചറാവണേ. നീ എന്നാടി വിഷമിച്ചിരിക്കണേ?
ഞാൻ എന്തിനാ വിഷം വെച്ചോണ്ടിരിക്കണത്?
അടി കിടുക്കാച്ചി സാധനം ഫസ്റ്റ് തന്നെ. അതാണ് ചോദിച്ചേ, നീ എന്തിനാ വിഷമിച്ചിരിക്കണേന്ന്.
ശ്രീക്കുട്ടി, അത് വേറൊന്നല്ലടി.
എന്നെ പറ.
ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒരു പ്ലാൻ വേണ്ടേ? ചെക്കന് വല്ല സംസ്കാരം ഉണ്ടാവും ആവും.
അതോർത്ത് നീ പേടിക്കണ്ട. നിന്നെ കെട്ടിക്കഴിഞ്ഞാ പിറ്റേ ദിവസം അവന്റെ സംസ്കാരം ഉറപ്പ്.
പോടി, നിനക്ക് അറിഞ്ഞൂടാ എന്റെ ടെൻഷൻ.
പിന്നെ
എന്റെ കല്യാണം നടക്കൂല്ലേ ഭഗവാനെ, എനിക്ക് ആദ്യം കയറണ്.
അതോർത്ത് നീ പേടിക്കണ്ട. അച്ഛനും അമ്മയും ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിരിക്കണത്. അതൊക്കെ നടന്നോളും.
ആ പിന്നെ ഞാനെന്തായാലും കല്യാണം കഴിച്ച് ചെക്കൻ്റെ കൂടെ പോകും.
ആ, എനിക്ക് അന്നും ഇന്നും എന്നും ഒറ്റ പ്ലാനുള്ളൂ.
പിന്നെ നിന്റെ പ്ലാനിങ് എന്താ?
എനിക്ക് കുറേ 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 പഠിക്കണം.
എന്റെ ദൈവം തമ്പുരാനെ, 9ാം ക്ലാസ്സിൽ 9 വട്ടം പഠിച്ചിട്ടും കൊതി തീരാത്തൊരു പെണ്ണ്. എടി പൊട്ടത്തി, നീ ഇനി ആ സ്കൂളിൽ പഠിക്കാൻ ചെന്നാ അവിടെയുള്ള പിള്ളേര് TC മേടിച്ച് പോകുന്ന പറഞ്ഞേക്കണ. അയ്യോ പണങ്ങി. ശ്രീകുട്ടി, ശ്രീ മോളെ, ഇവിടെ നോക്കിട്ട് സുന്ദരി കുഞ്ഞല്ലേ.
ഓ, എന്താ
എടി അച്ഛൻ എന്താ പറഞ്ഞെന്നറിയോ? ശ്രീത്തമ്പളങ്ങളെ മുഖമാണ് എന്റെ ശ്രീകുട്ടിയുടെ എന്നാ പറഞ്ഞ്.
എന്റെ ദൈവമേ, ഇങ്ങനെ സത്യം പറയണ ഒരു തന്ത.
എടി നോക്കടി, ഈ ഡ്രസ്സിൽ എന്നെ ചെക്കനെ കണ്ടാ ഇഷ്ടപ്പെടും.
അയ്യേ, ഈ ഡ്രസ് കൊള്ളില്ല.
കൊള്ളൂല്ലേ? സുന്ദരിയല്ലേ ഞാൻ?
എന്തിനു കൊള്ളാൻ? ഞാൻ പറയട്ടെ, എന്നെ പോലെ നല്ല മോഡേൺ ആയിട്ട് നടക്ക്. ഇപ്പോഴത്തെ ഉള്ള ആണുങ്ങൾക്കൊക്കെ മോഡേൺ ആയിട്ടുള്ള പെണ്ണുങ്ങളെ ഇഷ്ടം അല്ലേ ജീവച്ചേട്ടാ? ആ കണ്ടോ.
അവിടെ നീ സുന്ദരിയാ, നിനക്ക് മോഡേണൊക്കെ ഇണങ്ങും. ഞാൻ നാടനല്ലേ, എനിക്ക് ഇതൊക്കെ ശീലം.
ഒരു കാര്യം ചെയ്യും മോളിത് മാറ്റ്.
ഞാൻ വേറെ ഏതിടാനാ?
ഒരു കാര്യം ചെയ്യും, എൻ്റെ ആ പിറന്നാളിനിട്ട മറ്റേ ആ ചുവന്ന ലാച്ചയില്ലേ, ആ ലാച്ചയിട്.
അതിട്ടാലാ അതെവിടെ ഇരിക്കണാവോ?
അത് ഞാൻ അലമാരിൽ തേച്ച് മടക്കി നല്ല സുന്ദരനായിട്ട് വാ അങ്ങട് നോക്ക്.
എടുത്തതാ. അതെടുത്തതാ, ഞാനെവിടെ നോക്കട്ടെ.
ആ അവിടെ ദേരിക്കണം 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 ദേരിക്കണം.
അതിന്റെ എവിടെ?
ഇവളാദ്യം എന്നോട് ചോദിച്ചില്ല എന്നാ എൻ്റെ പ്ലാനെന്ന്. ഇതാണ് എൻ്റെ പ്ലാൻ. ഇവക്ക് വേറെയും കിട്ടും ചെറുക്കന്മാരെ. എൻ്റെ കാര്യം അങ്ങനെയല്ല. ഇന്നിവിടെ ചെറുക്കം കാണാൻ വന്ന് ആദ്യം എന്നെ കണ്ട് എന്നെ കെട്ടിയിട്ട് മതി ഇവക്കട കല്യാണം. നീയേ അവിടെ കിടന്നത് തല്ലി പൊളിക്കുള്ളൂ, തുറക്കൂല ഞാൻ.
ശ്രീകുട്ടി.
രാമൻകുട്ടി.
അയ്യോ.
അച്ഛൻ?
കൃഷ്ണൻകുട്ടി.
അമ്മ?
അമ്മണിക്കുട്ടി.
ചേച്ചി?
മണിക്കുട്ടി.
വീട്ടുപേര്?
പാറുക്കുട്ടി വിലാസം.
ആരാ ഈ പാറക്കുട്ടി?
അച്ചാമ്മ.
ഇത്രയും കുട്ടികളുണ്ടെങ്കിൽ വീട്ടുപേര് മാറ്റണം.
ആന
അങ്കമ്പാടി അല്ലെങ്കിൽ പ്ലേ സ്കൂൾ, അതാണ് ബെസ്റ്റ്.
ചേട്ടാ വലിയ തമാശക്കാരനല്ലേ?
ഓ അങ്ങനെയൊന്നുമില്ല, അപ്പൊ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തമാശകള്
ഒരു കാര്യമില്ല, ഇവിടെ വലിയ തമാശ വേണം, എന്നാലാ കാര്യമുള്ളൂ.
തന്നല്ലേ. എന്നെ മനസ്സിലായോ? ഞാനാണ് കുട്ടിയുടെ ചേച്ചി നന്ദിനി കുട്ടിയെ പെണ്ണ് കാണാൻ വന്ന രാമൻകുട്ടി.
കുട്ടി മാറിപ്പോയി, മണിക്കുട്ടി.
മണിക്കുട്ടി, മണിക്കുട്ടി ഇവിടെ ഇവിടെ നാണത്തോടെ ഒളിച്ചിരിക്കുകയാണോ മണിക്കുട്ടി?
ചേട്ടാ അവള് നാണത്തോടെ ഒളിച്ചിരിക്കല്ല, കുടുംബത്തിന് മൊത്തം മാണക്കേടുണ്ടാക്കി വെച്ചേക്കുക.
പിന്നെ മനസ്സിലായില്ല,
ഇന്നലെ രാത്രി അവക്കടെ കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
ഒളിച്ചോടിപ്പോയാ?
ഒളിച്ചോടിപ്പോയി.
ഇതാരാ ഇങ്ങനെ മുട്ടുന്നത്?
അതുമല്ല പൂച്ചയായിരിക്കും.
പൂച്ച ഉണ്ടെങ്കിൽ മുട്ടും.
ആ
എന്നാലും മണിക്കുട്ടി പോയോ?
മണിക്കുട്ടി പോയി.
ഈശ്വര, 36.
എല്ലാ ദൈവമേ, 36,000 പ്രാവശ്യം കേട്ടതായി സാധനം.
അയ്യോ, ഞാൻ 36 വർഷം മറ്റേ ജോർജ് സാറിന്റെ ഡയലോഗ് പറഞ്ഞല്ല, 36 വയസ്സായെന്ന് എനിക്ക്.
പിന്നെ 36 വയസ്സ് അങ്ങനെ.
36 വയസ്സായി. ഇതിനിടയ്ക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ കണ്ട് പല കാരണങ്ങളായിട്ട് അത് നാല് വാക്കും തെറിച്ചു പോയി.
അയ്യോ,
അവസാനം ഞാൻ പോയി ഒരു പാലമരത്തിരുന്ന് ആണി ഊരി.
എന്ത് കാര്യത്തിന്?
യക്ഷി എങ്കി യക്ഷി, ഏതെങ്കിലും ഒന്ന് കെട്ടണം, ഇത്രയും വയസ്സായില്ലേ.
ആഹാ,
അങ്ങനെ ഞാൻ നോക്കി നിന്നപ്പോണ്ടോ ഒരു കിടുക്കാച്ചി യക്ഷി ഇങ്ങനെ ഇറങ്ങി വരികയാണ്.
ആ എന്നിട്ട്?
എന്നിട്ട് എൻ്റെ അടുത്ത് പറയാ, ചേട്ടാ ചേട്ടന് വേറെ നല്ല യക്ഷിയെ കിട്ടും, ഞാൻ കമ്മിറ്റഡ് ആണെന്ന്. ഇനി ഞാൻ വീണ്ടും ആണി അവിടെ അടിച്ചു വെച്ചിട്ട് നടന്ന ഇനിയിപ്പോ എന്താ മണിക്കുട്ടിയും പോയി, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറ.
അയ്യോടാ ചേട്ടാ, എനിക്ക് ചേട്ടന്റെ വിഷമം മനസ്സിലാവും.
മനസ്സിലാക്കിയിട്ട് എന്ത് കാര്യം?